ഉള്ളത് പറയാലാ, ചോറിന്ന് മടുത്ത്. അതുകൊണ്ടൊരു മന്തി കഴിക്കാനുള്ളൊരു പൂതിയിൽ സൂഫി ദർബാദിലേക്ക്, അതായത് ബീച്ചിൻ്റെ, നമ്മളെ കാലിക്കറ്റ് ബീച്ചിൻ്റെ അടുത്തുള്ള ദർബാദിലേക്കാണ് നമ്മൾ പോയത്. അപ്പോൾ നല്ല അത്യാവശ്യം ഇരിപ്പിടങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ പെട്ടെന്ന് പോകേണ്ട തന്നെ ആളുകളൊക്കെ കുറവാണ്. അപ്പോൾ എനിക്കൊന്ന് ഈവനിങ് ആണെന്ന് തോന്നുന്നു കുറച്ച് കൂടുതൽ ആളുകൾ ഇവിടെ വരിക. അപ്പോൾ നമ്മൾ ഓർഡർ ചെയ്തൊരു പെരി പെരി അൽഫാം മന്തിയാണ്. അപ്പോൾ നമ്മൾ രണ്ടാളുള്ളതുകൊണ്ട് തന്നെ ഹാഫേ ഓർഡർ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ അതിൻ്റെ ഇടയിൽ സൈഡുകൾ വന്നിട്ടുണ്ട്, മയോണൈസ് ഉണ്ട്, ചെറിയൊരു പിന്നെ ചട്നി ഉണ്ട്, അതുപോലെ തന്നെ സലാഡുണ്ട്. അപ്പോൾ സലാഡ് ഏകദേശം തീരുമാനമാക്കി ചോറ് വരുമ്പോഴത്തേക്ക്. അപ്പോൾ നമ്മളെ മന്തി എത്തിക്ക്. നല്ല കാണുമ്പം തന്നെ നല്ല അടിപൊളി മന്തി, നല്ല റൈസ്. അപ്പോൾ മുന്നേ കേട്ടിട്ടുണ്ട് ഇവിടെ നല്ല റൈസാണ്, മടുപ്പ് വരാത്ത റൈസാണെന്ന് സുഹിത്ത് ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാനൊരു പീസും ഇട്ട് കുറച്ച് റൈസും ഇട്ട് അപ്പോൾ അടിങ്ങ തുടങ്ങി. അപ്പോൾ നല്ല വിശപ്പുണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെ രാവിലെ ലൈറ്റായിട്ട് കഴിച്ചിട്ടുള്ളൂ. അപ്പോൾ ഉച്ചയ്ക്ക് നല്ല വിശപ്പ് വന്നു. സുഹിത്തുവിനെ ഇട്ടപാടും തന്നെ അടിച്ച് കീറാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നല്ല അടിപൊളി രസമുള്ള മന്തിയേനു. അത് പിന്നെ മടുപ്പ് വരുന്നില്ല, നേരത്തെ പറഞ്ഞു അതുപോലെ നല്ല റൈസ്, അതുപോലെ തന്നെ പിന്നെ ഇട്ട റൈസ് ഒന്നും തന്നെ പാഴായിട്ടില്ല, നമ്മൾ നന്നായിട്ട് റൈസ് കഴിച്ചിട്ടുണ്ട്. അപ്പോൾ സുഹിത്തിനെ പൊള്ളുന്നുണ്ടോ അതാണ് ഇങ്ങനെ കളിക്കുന്നത്, അങ്ങോട്ടും ഇങ്ങോട്ടും പെരങ്ങിയിട്ട് എടുത്ത് കഴിക്കാൻ പറ്റുന്നില്ല. ഞാനത് നല്ല അടി അടിച്ചേക്ക് ഏകദേശം നമ്മൾ കൊണ്ടുവച്ച തളുക കംപ്ലീറ്റ് തീർത്തേക്ക്. ഇങ്ങനെ നമ്മൾ സാധനം തീർക്കില്ല. അതും കഴിഞ്ഞ് നമ്മളെ വലിയങ്ങാടിയുള്ള അലിഖാൻ്റെ അവിടെ പിസ്തിയും മറ്റേ ഹോർലിക്സിൻ്റെ ഒക്കെ ഒരു ഇത് കിട്ടില്ലേ, എനിക്കെല്ലാം അറിയാമല്ലോ. ഞാൻ അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടി പറയുന്നതാണേ. അപ്പോൾ ആടെത്തി നമ്മൾ പിന്നെ സാധാരണ ഇതിന് മുന്നേ ഇവിടെ വന്നിട്ടുണ്ട്, പിസ്ത വെള്ളമൊക്കെ കുടിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇന്ന് സുഹിത്ത് പറഞ്ഞത് ഹോർലിക്സ് വേണമെന്നാണ്, എനിക്ക് പപ്പായ വേണം. ഞാൻ പറഞ്ഞത് പപ്പായ കിടക്കട്ടെ, പപ്പായ കുടിച്ചിട്ടില്ല. അപ്പോൾ ഹോർലിക്സ് കുടിച്ച് നോക്കുമ്പോൾ സുഹിത്ത് പറഞ്ഞ് കുഴപ്പമില്ല. അപ്പോൾ പപ്പായ കുടിച്ച് നോക്കുമ്പോൾ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ഇത്രയേ ഉള്ളൂ, ഇരുപത് ഇരുപത് ഇരുപത്തഞ്ച് റുപ്യ ഉള്ളൂ. അപ്പോൾ ഈ ചുട്ട് പൊള്ളുന്ന സമയത്ത് നല്ലൊരു സംഭവമാണ്, അത് റിഫ്രഷ്മെൻറ്റിന് വേണ്ടിയിട്ട് എല്ലാ ആൾക്കാരൊക്കെ ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. എന്തായാലും സംഗതി അടിപൊളി തന്നെ.